നമസ്കാരം. മലയോര കർഷകനായിരുന്നു vazhoor soman M L A. അദ്ദേഹത്തിൻ്റെ പേരിനൊപ്പം വാഴൂർ എന്നുണ്ടെങ്കിലും അദ്ദേഹം ഇടുക്കി പീരുമേടുകാരൻ തന്നെയായിരുന്നു. പീരുമേടിലെ കർഷകനായിരുന്നു, പൊതുപ്രവർത്തകനായിരുന്നു, തൊഴിലാളി യൂണിയൻ നേതാവായിരുന്നു. അധികം തിന്നു സുഖിക്കുന്ന മനുഷ്യനായിരുന്നില്ല. എന്നിട്ടും എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹം പൊടുന്നനെ കുഴഞ്ഞു വീണ് മരിച്ചു. എഴുപത്തിരണ്ട് വയസ്സ് ഇന്നത്തെ കാലത്തൊരു പ്രായമേ അല്ല. നമുക്ക് എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ് വയസ്സ് വരെയൊക്കെ ഇപ്പോൾ ആരോഗ്യത്തോട് ജീവിച്ചിരിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരുടെ കാര്യം പറയുക വേണ്ട. വി എസ് അച്യുതാനന്ദൻ മരിച്ചത് എപ്പോഴാണെന്ന് നമുക്കറിയാം. എത്ര അനാരോഗ്യമുണ്ടെങ്കിലും അധികാരത്തിലിരിക്കാൻ കഴിയും എന്ന് നമ്മളുടെ മുമ്പിൽ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ് pinarayi vijayan. അതുകൊണ്ട് തന്നെ എഴുപത്തിരണ്ടാമത്തെ വയസ്സിലെ വാഴൂർ സോമന്റെ മരണം അകാല മരണം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. ഒരു പരിധിവരെ അദ്ദേഹം ഭാഗ്യവാനാണ്. ഒരു ഒരു പൊതുപ്രവർത്തകന്റെ മരണം ഇങ്ങനെയാണ് ആവേണ്ടത്. താൻ പൊതുപ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു, പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെ മരിക്കുക. അതിനേക്കാൾ സുഖകരമായ മറ്റൊരു മരണമില്ല. എങ്കിൽ പോലും ഒരു ജനപ്രതിനിധിയായ vazhoor soman അകാലത്തിൽ മരിച്ചു എന്ന് പറയുമ്പോൾ ഒരു ചോദ്യം ബാക്കിയാണ്. നമുക്കൊക്കെ അങ്ങനെ അകാലത്തിൽ മരിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മളൊക്കെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു, ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തുന്നു. പക്ഷെ നമ്മളെയും ഒരുപക്ഷെ മരണം പെട്ടെന്ന് തേടിയെത്തിയെന്ന് വരാം. അനേകം മരണങ്ങൾ നമ്മൾ കാണാറുണ്ട്. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ മരിക്കുന്നത്. എൺപതോ എൺപത്തഞ്ചോ വയസ്സ് കഴിഞ്ഞാണ് അങ്ങനെ മരണമെങ്കിൽ നല്ലതാണ്. ആരോഗ്യം നഷ്ടപ്പെട്ട് കിടക്കുന്നതിനേക്കാൾ മുമ്പ് മരിക്കുന്നതാണ് ഉചിതം. എന്നാൽ നമുക്ക് പ്രവർത്തിക്കാൻ, നമുക്ക് ജോലി ചെയ്യാൻ ആരോഗ്യമുള്ളപ്പോൾ മരണം നമ്മളെ സ്വീകരിക്കേണ്ടതുണ്ടോ? അങ്ങനെ നേരത്തെ മരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. നമ്മളൊക്കെ അമ്പത്താറാമത് വയസ്സിൽ റിട്ടയർ ചെയ്യുന്നവരാണ്. അതിനുശേഷം നമ്മൾ റിട്ടയർ ചെയ്തവരാണ്, വാർദ്ധക്യം ബാധിച്ചവരായി സർക്കാർ വിലയിരുത്തുന്നു. പക്ഷേ അങ്ങനെ വാർദ്ധക്യം സമ്മതിച്ചു കൊടുക്കേണ്ട സാഹചര്യമൊന്നുമില്ല. നമുക്ക് എഴുപത് എൺപത് വയസ്സ് വരെ സുഖമായി ജോലി ചെയ്യാനും ജീവിക്കാനും കഴിയും. നമ്മളതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് വാഴൂർ സോമനെ പോലെ നേരത്തെ മരിക്കണോ എന്ന ചോദ്യത്തിന് നമ്മൾ ഓരോരുത്തരും ഉത്തരം കണ്ടെത്തണം. ആവശ്യമില്ല എന്നതാണ് സത്യം. അല്പം ശ്രദ്ധിച്ചാൽ നമുക്ക് അല്പം കൂടി ആയുസ് നീട്ടിക്കിട്ടിയെന്ന് വരാം. നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നതുകൊണ്ട് മാത്രം നേരത്തെ മരണം നമ്മളെ തേടിയെത്തുന്ന സാഹചര്യമുണ്ട്. വാസ്തവത്തിൽ ഹൃദ്രോഗം നമ്മൾ അറിയാതെ ചുറ്റി വരിഞ്ഞെന്ന് വരാം. നമ്മൾ പലപ്പോഴും മറ്റെന്തെങ്കിലും രോഗം നമ്മൾ തിരിച്ചറിയും, ലക്ഷണമുണ്ടാവും, നമ്മൾ പോകും. പക്ഷേ ഹൃദയത്തിലുണ്ടാവുന്ന രോഗം നമ്മൾ അറിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് നമ്മൾ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഹൃദയാഘാതം എന്ന് പറയുന്നത്. ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. നമ്മളത് വരാതിരിക്കുന്ന എക്സസൈസ് ചെയ്യുന്നു, പ്രിക്കോഷൻ എടുക്കുന്നു എന്ന് പറയുമ്പോഴും വേണ്ട പോലെ പരിശോധന നടത്തിയില്ലെങ്കിൽ മരണം നമ്മളെ തേടിയെത്തിയെന്ന് വരാം. അതുകൊണ്ട് എല്ലാ മനുഷ്യരും പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ രണ്ട് വർഷം കൂടുമ്പോൾ ഒരിക്കലെങ്കിലും ഹൃദയ പരിശോധന നിർബന്ധമാക്കണം. ഹൃദയ പരിശോധന മാത്രം പോരാ, ഒരു സമ്പൂർണ്ണ മെഡിക്കൽ ചെക്കപ്പ് അത്യാവശ്യമാണ്. ബ്ലഡ് പരിശോധിച്ചാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളും കണ്ടെത്താൻ കഴിയും. ഒപ്പം സ്കാനിങ് വേണം, ഒപ്പം ഹൃദയത്തിന് വേണ്ടിയുള്ള പരിശോധന വേണം. അങ്ങനെ രണ്ട് വർഷത്തിൽ ഒരിക്കൽ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം, ശാരീരിക അവയവങ്ങളുടെ ആരോഗ്യം അറിയാം. നമ്മളങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ അനാരോഗ്യം നമ്മൾ അറിഞ്ഞെന്ന് വരില്ല. നമ്മുടെ ഹൃദയം ദുർബലമായി നമ്മൾ മരണത്തിലേക്ക് പോകുന്ന രണ്ടോ മൂന്നോ വർഷം കൊണ്ടാവാം. ഈ രണ്ടോ മൂന്നോ വർഷത്തിനിടയിൽ ഇത് കറക്റ്റ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ vazhoor soman മരിച്ചതുപോലെ അകാലത്തിൽ മരണമുണ്ടാവും. അതുകൊണ്ട് രണ്ട് വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ശരീരം പരിശോധിക്കാൻ ഉറപ്പാക്കുക. എന്ത് മരുന്ന് വേണം, എന്ത് ചികിത്സ വേണമെന്നതൊക്കെ രണ്ടാമത്തെ കാര്യം.
പലപ്പോഴും നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് മരുന്നെടുക്കാതെ നമുക്ക് നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ശരിയാക്കിയെടുക്കാം. പ്രത്യേകിച്ച് കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒക്കെ വരുമ്പോൾ നമ്മൾ ജീവിതശൈലിയിൽ ആഹാരക്രമത്തിൽ മാറ്റം വരുത്തിയാൽ നമുക്കതിനെ അതിജീവിക്കാൻ കഴിയും. എന്നാൽ നമുക്ക് രോഗമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയാത്തിടത്തോളം കാലം നമുക്കിതിനെ സംരക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് രോഗമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയാനുള്ള ഏക വഴി ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോൾ സമ്പൂർണ്ണ പരിശോധന നടത്തുകയാണ്. നമ്മളിൽ പലരും അത് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് അപ്രതീക്ഷിതമായി മരണം സംഭവിക്കുന്നത്. ഇത്തരം കുഴഞ്ഞു വീണ് മരണങ്ങൾ പലപ്പോഴും ഒഴിവാക്കാൻ കഴിയും നമ്മൾ പരിശോധിക്കുന്നുണ്ടെങ്കിൽ. വാഴൂർ സോമന്റെ മരണ പശ്ചാത്തലത്തിൽ ഞാൻ ഡോക്ടർ പ്രതാപനെ വിളിച്ചു. ഡോക്ടർ പ്രതാപൻ കൊല്ലത്തെ മെഡിട്രീന ആശുപത്രിയുടെ ചീഫ് ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റും അതിന് എം ഡിയുമാണ്. meditrina hospital പലയിടങ്ങളിലുണ്ട്. ഈ രാജ്യത്തെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഹൃദ്രോഗ വിദഗ്ധന്മാരിൽ ഒരാളാണ് ഡോക്ടർ പ്രതാപൻ. അദ്ദേഹം അനേകം ശസ്ത്രക്രിയകൾ, പ്രത്യേകിച്ച് ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടുള്ളത് ഡോക്ടർ പ്രതാപായിരിക്കും. അദ്ദേഹം രാജ്യത്തെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധനാണ്. ബലൂൺ ശസ്ത്രക്രിയകൾ അദ്ദേഹത്തിന് പ്രസിദ്ധനാണ്. അദ്ദേഹത്തിന് ഹൃദയാരോഗ്യത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ അകാലത്തിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നത്, എങ്ങനെയാണ് അത് തടയേണ്ടത് എന്ന് പറഞ്ഞു തരാമോ എന്ന് ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
Good morning doctor. Good morning.
Good morning, good morning.
ആ, സുഖമായിരിക്കുന്നു അല്ലേ?
സുഖമായിട്ടിരിക്കുന്ന.
യാത്രകൾ എന്താണ് നമ്മുടെ പ്രോ പേപ്പർ അവതരിപ്പിക്കൽ അതിലായിട്ട് നടക്കുമായിരിക്കും ഇപ്പോഴും തിരക്കിൽ.
ഇതെല്ലാം അത് കോൺഫറൻസുകളുടെ ബഹളത്തിലും തിരക്കിലും ഇപ്പൊ നമ്മൾ ഈ കാർഡിയോളജി മീറ്റിങ്ങുകളുടെ ബഹളമാണ്.
ആയിക്കോട്ടെ. ഞാൻ ഈ ഇപ്പൊ ഈ ഏറ്റവും ഒടുവിൽ ഞാനിപ്പോ അങ്ങേ വിളിക്കാൻ കാര്യം, ഇപ്പം നമ്മുടെ Peermade M L A Vazhoor ഏഹ്, Soman കുഴഞ്ഞു വീണ് മരിച്ചു.
അതെ
പല പലരും അങ്ങനെ നല്ല ആരോഗ്യമുള്ളവരിങ്ങനെ കുഴഞ്ഞു വീണ് മരിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. നല്ല ആരോഗ്യമുള്ള കുഴപ്പം ഈ വാഴൂർ സോമനൊക്കെ അത്യാവശ്യം പണിയെടുക്കുന്ന ആളായിരുന്നു.
അതെ അതെ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ പീരുമേടുന്ന പീരുമേടുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ഒക്കെ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ ആരോഗ്യമുണ്ടെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കാം.
യഥാർത്ഥത്തിൽ എന്താണ്? ആ അതെ അതെ
പക്ഷെ ഈ ആരോഗ്യം എന്ന് പറയുന്നത് പ്രത്യക്ഷത്തിൽ കാണുന്നതാണ്.
ഉം,
നമ്മൾ ഒരിക്കലും ഈ ആരോഗ്യമുള്ള ഒരാള് ആരോഗ്യമുള്ള ഹൃദയമുള്ള ആളായിട്ട് നമുക്ക് കരുതാൻ പറ്റില്ല.
ഉം,
പലപ്പോഴും നമുക്ക് ഒരു ചെറിയ പരിശോധനകളിലൂടെ ഇവരുടെ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ പറ്റും.
ഉം,
നമ്മുടെ ഈ ഫോറിൻ രാജ്യങ്ങളിൽ ഒരു ജോലിക്ക് പോയാൽ പോലും എവറി ടു ഇയേഴ്സ് നമുക്കൊരു മെഡിക്കൽ ചെക്കപ്പ് നടത്തും.
ആ
പലപ്പോഴും ഇത് ഇല്ലാതിരിക്കുന്നതാണ് നമ്മുടെയൊക്കെ ഒരു പ്രശ്നം. ഇവിടെ ഒരു പ്രൊമോഷന് വേണ്ടി പോലും അതിന്റെ ആവശ്യമില്ല. അപ്പൊ നമ്മളത് മാറി എല്ലാവരും, പ്രത്യേകിച്ച് പ്രമേഹം, എനിക്കറിയത്തില്ല അദ്ദേഹത്തിന് പ്രമേഹമുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് പ്രമേഹമുള്ള ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രോഗികളുള്ള ഒരു നാടാണ് കേരളം.
ഉം,
അപ്പൊ നമ്മളൊരു എവറി ടു ഇയേഴ്സ്, ഒരു നാൽപ്പത് വയസ്സ് നമ്മുടെ കണക്കനുസരിച്ച് തേർട്ടി ഇയേഴ്സ് കഴിയുന്ന എല്ലാവരും എവറി ടു ഇയേഴ്സ് ഒരു റെഗുലർ ഒരു ചെക്കപ്പ് നടത്തുകയും നമ്മുടെ രോഗ നിലവാരത്തിന്റെ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ഒരു തോന്നലാണ്.
ഉം, ഉം,
നമ്മുടെ രക്തസമ്മർദ്ദത്തിന്റെ നിലവാരം നോർമലാക്കി വെക്കുക, കൊളസ്ട്രോൾ നോർമലാക്കി വെക്കുക, പ്രമേഹത്തിന്റെ അവസ്ഥ നോർമലാക്കി വെച്ചാൽ പലപ്പോഴും നേരത്തെ കണ്ടെത്താൻ പറ്റും.
ഉം,
അപ്പൊ നമ്മൾ അൺഡിറ്റക്റ്റഡ് അസുഖമെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഉം,
രോഗം കണ്ടുപിടിക്കാത്തവരും രോഗം കണ്ടുപിടിച്ചവരും, അല്ലാതെ ആരോഗ്യമുള്ളവരും ആരോഗ്യമില്ലാത്തവരും എന്നൊരവസ്ഥയില്ലെന്നേ ഞാൻ പറയും.
ഉം, ഉം.
ഈ ഈ എ- എന്റെ ചോദ്യം, ഈ പ്രമേഹം ഇതായിട്ട് വളരെ കണക്റ്റഡ് ആണോ ഹൃദ്രോഗമായിട്ട്?
വളരെ കണക്റ്റഡ്. പ്രമേഹം തമ്മിൽ സൈലന്റ് heart attack വരുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പ്രമേഹമാണ്. അപ്പൊ പ്രമേഹം ഉള്ളപ്പോൾ നമുക്ക് രോഗത്തിന്റെ അവസ്ഥയോ അല്ലെങ്കിൽ തീവ്രതയോ മനസ്സിലാക്കാനേ പറ്റില്ല.
ഉം, ഉം,
പലപ്പോഴും നെഞ്ചുവേദനയായിട്ടല്ല ഇവരെ ഇവരുടെ രോഗാവസ്ഥ മനസ്സിലാവുന്നത് പോലും. ഇവർ പലപ്പോഴും നെഞ്ചുവേദനയല്ലാതെ ശ്വാസം മുട്ട്, അധിക വിയർപ്പ്, ഇന്ന കാര്യങ്ങളുമായിട്ടായിരിക്കും ആശുപത്രിയിലെത്തുക.
ഉം,
അപ്പൊ നമ്മൾ പലപ്പോഴും ആൾക്കാർ പറയുകയും ചെയ്യും, നമുക്ക് പണ്ട് ഞാൻ പരിശോധിച്ച സമയത്ത് ഡോക്ടറെ ഒരു സൈലന്റ് അറ്റാക്ക് വന്നോ എന്ന് ഡോക്ടർ ചോദിച്ചു, അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനത്തെ അസുഖം വന്നു എന്ന്.
ഉം, ഉം,
അപ്പൊ നമ്മളിത് കണ്ടുപിടിക്കാൻ നേരത്തെ കഴിഞ്ഞാൽ പലപ്പോഴും അദ്ദേഹത്തിനെ പോലെ വാല്യുബിൾ ഒരു ലൈഫിനൊക്കെ നമ്മൾ നഷ്ടപ്പെടുന്നത്, അതും ചികിത്സ നിഷേധിക്കപ്പെട്ടാൽ ഈ ചികിത്സ കിട്ടാതെ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് വിഷമം തന്നെ ഉണ്ടാവും.
ഉം. മനസ്സിലായി. ഈ ഈ എൻ്റെ ചോദ്യം, ഈ ഈ എങ്ങനെയാണ് ഈ സംഭവിക്കുന്നത്? ഈ ഹാർട്ടിനുണ്ടാവുന്ന നമ്മൾ അറിയാതെ പോകും. നമ്മൾ ഞാനിപ്പോൾ വർക്കൗട്ട്, ഇപ്പം ഞാൻ കൃഷി എടുക്കുന്ന ഒരാളാണ്. അപ്പം എനിക്ക് ഭയപ്പെടേണ്ട കാര്യമുണ്ട്. ഞാൻ എല്ലാ ദിവസവും കൃഷി ചെയ്യുന്ന ഒരാളാണ്.
അപ്പൊ നമ്മൾ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ടി എം ഡി പോസിറ്റീവ് എന്ന് പറയുന്നത് ചില ആൾക്കാർ മൂന്ന് ഒമ്പത് മിനിറ്റ് ടി എം ഡി നടക്കുന്ന സമയത്ത് പലപ്പോഴും രോഗികൾ വരുമ്പോൾ നമുക്ക് ഡയബറ്റിക് രോഗികളാകുമ്പോൾ നമ്മൾ ടി എം ഡി എക്കോയും ചെയ്യും. എക്കോ എന്ന് വെച്ചാൽ ഹൃദയ ഹൃദയാഘാതം വന്നു വന്നവരെ കണ്ടുപിടിക്കാനുള്ളത്, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞവരെ ഡിറ്റക്ട് ചെയ്യാനുള്ളത്.
ആ ആ
പക്ഷെ വരുന്നവർക്ക് മുമ്പ്, അതായത് നമ്മുടെ എക്സസൈസിന്റെ ലിമിറ്റിനകത്ത് നമുക്ക് ഇ സി ജി വേരിയേഷൻ വരുന്നു എന്നുള്ളതാണ് ട്രെഡ്മിൽ ടെസ്റ്റ് എന്ന് പറയുന്നത്.
ആ ആ
അപ്പൊ ട്രെഡ്മില്ലിൽ കൊണ്ട് നടത്തിയത് ചെയ്യുന്നത്. അപ്പൊ പലപ്പോഴും ചില ആൾക്കാർ ഒൻപത് മിനിറ്റ് നടന്നു കഴിയുമ്പോഴും പറയും, സാറേ എനിക്കൊരു രോഗമില്ല, ഈ കൊച്ചു പറയുന്നത് ടി എം ഡി പോസിറ്റീവ് ആണ്.
ഉം,
പക്ഷെ അങ്ങനെയല്ല.
ഉം, ഉം,
അപ്പൊ രോഗം അറിയാതെ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ രോഗലക്ഷണങ്ങളില്ലാതെ തന്നെ ഇ സി ജി വേരിയേഷൻ വരുന്നു.
ഉം.
മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പം ഇത് കണ്ടെത്താൻ ട്രെഡ്മിൽ ടെസ്റ്റ് നമ്മളെ സഹായിക്കും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് നേരത്തെ രോഗം കണ്ടെത്തുകയും ചികിത്സിക്കാനും പറ്റും.
അല്ല, അതായത് അതായത് ഹൃദ്രോഗം ഉണ്ടോന്ന് പോലും നമുക്ക് പരിശോധിക്കാൻ സംവിധാനം ഉണ്ട്.
പ്രത്യേകിച്ച് ആ ഉണ്ട് നമുക്ക് ആക്ച്വലി ഹൃദ്രോഗ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം സാധ്യതയോടെ രോഗലക്ഷണങ്ങളും രോഗത്തിന്റെ അവസ്ഥയും മനസ്സിലാക്കാനുള്ള സാഹചര്യം ഇന്ന് നമുക്ക് ആരോഗ്യ സംവിധാനത്തിൽ ഉള്ളപ്പോൾ പോലും ഇത് നിഷേധിക്കപ്പെടുന്ന, നമ്മൾ തിരക്കായിട്ട് നമ്മൾ പറയും എനിക്ക് ഇന്ന് വേണ്ട നാളെ പോവാം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ മാറ്റിവെക്കുക ചെയ്യുന്നത്.
ഓ. ഉം.
അത് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ കഥയാണ് ഞാൻ ഈ പറയുന്നത്.
മനസ്സിലായി. അതായത് ഏഹ്, ഞാൻ പറയുന്ന, അതായത് നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് നോർമൽ നടത്തും, ഒപ്പം ഇപ്പം അത് ഇമാതിരി ഹൃദയത്തിന്റെ എക്കോ എന്തോ ഇത്തരത്തിൽ എന്തെങ്കിലും ഉണ്ട്, അതൊക്കെ മിനിമം.
അപ്പൊ നമ്മൾ ഈ പ്രമേഹ രോഗികൾ നമ്മൾ പറയുന്ന നാല് അവയവങ്ങൾ ചെക്ക് ചെയ്യണം റെഗുലറായിട്ട്. ഒന്ന് ഹൃദയം, രണ്ട് വൃക്കകൾ, മൂന്ന് കണ്ണ്, മൂന്ന് നമ്മുടെ നരമ്പുകളുടെ ഒരു അവസ്ഥ.
ഉം.
ഇത് മുഴുവൻ നാല് കാര്യങ്ങളും പ്രമേഹം കൊണ്ട് ബാധിക്കുന്നതാണ്.
അല്ല, പ്രമേഹം പോട്ടെ, ഞാൻ ചോദിച്ച സാധാരണക്കാരൻ, ഇപ്പൊ എൻ്റെ അവസ്ഥ എടുക്കുക, എനിക്ക് പ്രത്യേകിച്ച് രോഗമൊന്നുമില്ല.
അതുപോലെ തന്നെ രക്തസം അല്ല, എന്നാൽ പോലും നമ്മൾ ചെക്ക് ചെയ്യണം. എവറി ടു ഇയേഴ്സ് ഒരു എവറി ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, ഒരു ടി എം ഡി എക്കോ ചെയ്യണം, നമ്മുടെ വയറിന്റെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണം, ഒരു എക്സ്റേ ചെസ്റ്റ് ചെയ്യണം.
അല്ല, അത് അപ്പം ഞാൻ ചെയ്യേണ്ടത് എന്താണ്? ബ്ലഡ് ടെസ്റ്റ് നടത്തണം ആദ്യം. ആ ആ ആ ആ.
ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രിലിമിനറി രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതായത് നാൽപ്പത് വയസ്സ് കഴിയുന്ന എല്ലാവരും തന്നെ ര- രണ്ട് വർഷത്തിലൊരിക്കലോ അതോ വർഷത്തിലൊരിക്കലോ?
എല്ലാവരും ഇത്രയും ചെയ്യണം. രണ്ട് വർഷത്തിലൊരിക്കൽ നിർബന്ധമായിട്ട് ഒരു എക്സ്റേ, ഒരു ഇ സി ജി, ഒരു എക്കോ, ടി എം ഡി, ഒരു പ്രോസ്റ്റേറ്റിന്റെ ആന്റിജന്റെ അവസ്ഥ, നോർമൽ ബ്ലഡ് ടെസ്റ്റും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിഡ്നി ഫംഗ്ഷൻ, ലിവർ ഫംഗ്ഷൻ, ഒരു സി ബി സി ഇത്രയും ചെയ്ത ഒരു ബേസിക് ഫംഗ്ഷൻ അല്ലെങ്കിൽ ബേസിക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ഈ ഇത്തരത്തിലുള്ള ഈ കുഴഞ്ഞു വീഴുന്ന മരണം.
ഒരു അല്ല, നമുക്ക് കുഴഞ്ഞു വീഴുന്ന വരുന്നതിന് മുമ്പ് നമുക്ക് ചിലപ്പോൾ ചികിത്സ നേടാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് രോഗമുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും, ബോധ്യപ്പെടാൻ പറ്റും.
Okay sir, thank you, thank you.
Thank you.